അങ്ങനെ നമ്മുടെ സഖാവ് പിണറായി വിജയന് എതിരെ പല ജില്ലാ കമ്മിറ്റികളും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. കാരണഭൂതൻ, അതായത് പിണറായി വിജയൻ സഖാവ് ആണ് ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന കാരണഭൂതനായത് എന്നാണ് പല കമ്മിറ്റികളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലും അതിൻ്റെ ചർച്ചകൾ നടന്നു. ഹരി കരമന എന്ന് പറയുന്ന സഖാവ് നമ്മുടെ പിണറായിക്കെതിരെ ശക്തമായ ഒരു ആക്ഷേപവും പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടുക്കള വരെ ഒരു മുതലാളി കയറിപ്പോകും, അങ്ങനെ ഒരു മുതലാളി. അപ്പം അതിന് എതിരെ എല്ലാവരും ഒച്ചത്തിൽ സംസാരിക്കുകയും അപ്പോൾ അദ്ദേഹത്തിന് താക്കീത് കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവം ഇന്നലെ നടക്കുകയുണ്ടായി. അങ്ങനെ പല കമ്മിറ്റികളിലും. പക്ഷേ ഒരു സഖാവിനും അദ്ദേഹം നമ്മുടെ കാരണഭൂതൻ ഇരിക്കുന്ന കമ്മിറ്റിയിൽ, അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിൽ ആളല്ലേ, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ അല്ലേ, പോളിറ്റ് ബ്യൂറോ മെമ്പറാണല്ലോ, അദ്ദേഹം ഇരിക്കുന്ന കമ്മിറ്റിയിൽ സ്ട്രെയിറ്റ് പറയാനുള്ള ധൈര്യമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തകർച്ച തുടങ്ങുന്നത് തന്നെ ഏകാധിപത്യ മനോഭാവമുള്ളൊരു വ്യക്തി ഭരിക്കുന്ന സമയത്ത്. നമുക്കറിയാം, നമ്മുടെ പശ്ചിമ ബംഗാളിൽ ജ്യോതി ബസുവിനെ മാറ്റി ബുദ്ധദേവ് ഭട്ടാചാര്യയെ ആക്കേണ്ട ഒരു സന്ദർഭം ഉണ്ടായി. എങ്കിൽ പോലും അവിടെ തകർത്തരിപ്പണമായി. അതുപോലെ ത്രിപുരയിൽ, അതുപോലെ നമ്മുടെ രാജ്യ, അതായത് പുറത്തുള്ള രാജ്യങ്ങളിൽ എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള തകർച്ചയെന്ന് പറയുന്നത് ഏകാധിപത്യ മനോഭാവമുള്ള ഒരു ഭരണാധികാരി വരുന്ന സമയം തൊട്ട് അതിൻ്റെ തകർച്ച ആരംഭിക്കുകയാണ്. ഇത് കേരളത്തിലും കണ്ടുവരുന്ന ഒരു പ്രവണത തന്നെയാണ്, അത് പറയാതെ വയ്യ. നമ്മുടെ സഖാവ് പിണറായി വിജയൻ തന്നെയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം പോലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരവസ്ഥയുണ്ട്. ഇത് പറയാനുള്ള ധൈര്യം ഒരു സഖാവിനും ഇല്ല. എല്ലാ സഖാക്കൾക്കും അറിയാം. അറിയാവുന്ന സഖാക്കളെല്ലാവരും, അമർഷമുള്ള സഖാക്കളെല്ലാവരും ഇത്തവണ കോൺഗ്രസിനും ബി ജെ പിക്കുമായിട്ട് മാറി കുത്തിയത് സഖാക്കൾ അറിയുന്നില്ല. ഏത് സഖാക്കളും, മുതിർന്ന സഖാക്കൾ, നമ്മുടെ എം വി ഗോവിന്ദനടക്കം ഉള്ള മുതിർന്ന സഖാക്കൾ അറിയുന്നില്ല. കേരളത്തിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ഭരണമാറ്റം ഉറപ്പാണ്. ആ ലെവലിൽ നിൽക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തകർച്ച. പരിചയസമ്പത്തല്ലാത്ത കുറേ മന്ത്രിമാരും പിണറായി വിജയനെ പുകഴ്ത്തുന്ന കുറേ പാർട്ടിക്കാരും അല്ലെങ്കിൽ പാർട്ടിയിലെ മുതിർന്ന സഖാക്കളും, താഴെത്തട്ടിയുള്ള സഖാക്കൾക്ക് പിണറായി വിജയനോട് താല്പര്യമില്ല. ഇത് പറയാനോ അത് പെരുമാറി അദ്ദേഹത്തിനെ മാറ്റി വേറൊരു മുഖ്യമന്ത്രി ആക്കാനുള്ള ധൈര്യമില്ല. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നിടത്തോളം കാലം ഈ പാർട്ടിയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിന് ഒരിക്കലും സാധാരണ ജനങ്ങളോട് അടുപ്പമുള്ള സംസാരവും പ്രവൃത്തിയുമില്ല. എല്ലാ അർത്ഥത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിക്കുന്നതെല്ലാം നല്ലതെന്ന് പറയുന്ന ഒരു സഖാവാണ് നമ്മുടെ പിണറായി വിജയൻ. കാരണം അദ്ദേഹത്തിന് ബസ്സിൽ യാത്ര ചെയ്തു, പൂ പൂച്ചട്ടിയും ചെടിച്ചട്ടിയൊക്കെ കൊണ്ടിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ അടിച്ചപ്പം അത് അദ്ദേഹം ന്യായീകരിക്കുന്ന ഒരവസ്ഥ ജനങ്ങളിതെല്ലാം കാണുന്നതാണ്. അങ്ങനെ അതുപോലെ പെൻഷൻ, ഇത് നമ്മളെ വാർദ്ധക്യ പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെ ആർഭാടങ്ങൾ കാണിക്കുക. അതിന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു സംസ്ഥാനത്ത് പോയി ഒന്ന് പ്രസംഗിക്കാനോ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി സംസാരിക്കാനോ പറ്റാതെ അദ്ദേഹം സുഖലോലുപനായി വിദേശയാത്ര നടത്തുന്നതും ആഡംബരങ്ങൾക്കും ഒക്കെയുള്ള എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ പത്രക്കാരോട് പെരുമാറുന്നതും ആ ധാർഷ്ട്യവും ഇതെല്ലാം ജനങ്ങൾ കാണുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലമാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് സഖാക്കൾക്ക് അറിയില്ലെങ്കിലും സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഒരൊറ്റയാളും പിണറായി വിജയനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയാനില്ല. പറയുന്നവർ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയും അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിൽ ചാനൽ ചർച്ചയിൽ നടത്തുന്ന ഈ ചർച്ചകൾ തന്നെയാണ് ഈ പാർട്ടിക്കെതിരെ ഇത്രയും ജനങ്ങൾ തിരിയാൻ കാരണം. വന്നിരുന്ന് പച്ചക്കള്ളം പറയുന്ന രണ്ട് മൂന്ന് ചർച്ചയ്ക്ക് വരുന്ന ആശാന്മാരുണ്ട്. ആശാന്മാരെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഈ രണ്ട് മൂന്ന് പേര് തന്നെയാണ് യഥാർത്ഥത്തിൽ പാർട്ടിയെ ഒരു പരിധിവരെ ഇത്രയും തകർച്ചയ്ക്കും. പിന്നെ പിണറായി വിജയൻ്റെ രാഷ്ട്രീയവും, പിണറായി വിജയൻ്റെ രാഷ്ട്രീയം ഒന്നാമത്. പിന്നെ ഈ ചാനൽ ചർച്ചയ്ക്ക് വന്നിരുന്ന് ജനങ്ങളെ കള ഒരുമാതിരി കോമാളിയാക്കുന്ന ചർച്ച നടത്തുന്ന ആൾക്കാരെ എന്ത് പറയാൻ, അവതാരകരെയും ചീത്ത വിളിച്ച് എതിരാളികളെയും ചീത്ത വിളിച്ച് പച്ച നുണ പറയുന്ന ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് ആശാന്മാർ കമ്മ്യൂണിസ്റ്റുകാരന്മാരാണ് ഒരു പരിധിവരെ ഈ സാധാരണ ജനങ്ങളെ വെറുപ്പിക്കുന്ന ഈ പ്രസ്ഥാനത്തിനെ തകർക്കുന്ന ലെവലിലേക്ക് എത്തിച്ചതും. പിന്നെ സഖാവിൻ്റെ പെരുമാറ്റവും. ഇത് പറയാനുള്ള ചങ്കൂറ്റം ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഇല്ലാതെ പോയി. അത് തന്നെയാണ് ഈ പാർട്ടിയുടെ തകർച്ച. ഇനിയും അത് തന്നെ. ഇദ്ദേഹം രണ്ട് വർഷം കൂടെ ഭരിക്കുമ്പം ഏതാണ്ടൊക്കെ പൂർണ്ണമാവും. പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നുമല്ലാതാവും ഈ പാർട്ടി, ഉറപ്പായിട്ടും തോക്കും. ആ ലെവലിലേക്ക് ഈ പാർട്ടിയെ കൊണ്ട് ചെന്ന് എത്തിക്കുന്ന ഒരു സഖാവായി തീരും നമ്മുടെ പിണറായി വിജയൻ സഖാവ്. ഇത് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്ട്രെയിറ്റ് പറയാനുള്ള ധൈര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ലാതെ പോകുന്നിടത്തോളം കാലം ഈ പാർട്ടിക്ക് തകർച്ചയിൽ ആക്കം കൂട്ടുമെന്നുള്ളതിന് ഒരു തർക്കവും വേണ്ട. അതാണ് നമുക്ക് കാണാവുന്ന പൂരം.